അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. അളത്തത്തിലും തൂക്കത്തിലും കുറവ് വരുത്തുന്ന കച്ചവടക്കാർ ഉണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആനിൻ്റെ ഒരു ആയത്ത് ഇവിടെ ഓതുകയാണ്. വൈലുല്ലിൽ മുത്തഫിഫീൻ അല്ലദീനഹും ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ വൈദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ. നാശം, ഗംഭീര നാശം. വൈലുല്ലിൽ മുത്തഫിഫീൻ, അളത്തത്തിലും തൂക്കത്തിലും കുറവ് വരുത്തുന്നവർക്ക് നാശമുണ്ട്. എന്താണ് അവരുടെ വിശേഷണം? അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ, ജനങ്ങളിൽ നിന്ന് അവർ അളന്നു വാങ്ങുമ്പോൾ യസ്തൗഫൂൻ, അവർക്ക് വാങ്ങാനുള്ളതാണെങ്കിൽ അവർ അത് പൂർത്തീകരിച്ചെടുക്കും, വളരെ പൂർത്തിയാക്കിയെടുക്കും. അതേസമയം വൈദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ, ജനങ്ങൾക്ക് അവർ അളന്നു കൊടുക്കുകയോ അങ്ങോട്ട് തൂക്കി കൊടുക്കുകയോ ആണെങ്കിൽ അവർ യുഖ്സിറൂൻ, അതിൽ കുറവ് വരുത്തുകയും ചെയ്യും. അങ്ങനെയുള്ളവർക്ക് ഗംഭീരനാശമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു പറയുന്നു, അലാ യദുന്നു ഉലായിക അന്നഹും മബ്ഊസൂൻ, അവർ ചിന്തിക്കുന്നില്ലേ അവരെ യാത്രയയക്കപ്പെടുമെന്ന്? ഇലി യൗമിൻ അദീം, ഒരു ഗംഭീരമായ ദിവസത്തിലേക്ക് അവർക്കൊരു യാത്രയുണ്ട് എന്നവർ ചിന്തിക്കുന്നില്ലേ? ഏതാണ് ആ ദിവസം? യൗമ യഖൂമുന്നാസു ലി റബ്ബിൽ ആലമീൻ, അള്ളാഹുവിൻ്റെ കോർട്ടിൽ ജനങ്ങൾ ഒന്നടങ്കം നിൽക്കുന്ന ആ ഒരു ദിവസമുണ്ട്. ആ ഒരു ദിവസത്തിൽ ഇതിൻ്റെ പേരിൽ റബ്ബിനോട് എന്താണ് സമാധാനം പറയുക എന്ന് അവർ മനസ്സിലാക്കുന്നില്ലേ? ആയതുകൊണ്ട് അങ്ങനെയുള്ള ചതികളിൽ നിന്ന് കച്ചവടക്കാരായ എല്ലാവരും അങ്ങനെയുണ്ടെങ്കിൽ ആ ദുഷ്ചെയ്തികൾ ഒഴിവാക്കി നല്ല രീതിയിലുള്ള കച്ചവടം നടത്തുകയാണെങ്കിൽ അള്ളാഹു അതിലൊക്കെ വലിയ ഗംഭീര ബർക്കത്ത് തരും. അതേ സമയത്ത് വെട്ടിപ്പിടിക്കണം എന്ന രീതിയാണെങ്കിൽ അത് ഉയർന്ന് പന്തലിക്കും ഒരു പക്ഷേ അതിൻ്റെ ഇടിവ് വളരെ പെട്ടെന്ന് ദൂര വ്യാപകമല്ലാത്ത രീതിയിൽ ഉണ്ടായിത്തീരും. അപ്പോഴാണ് വിരൽ കടിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.